Welcome back to the channel guys. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അനുഭവത്തിൽ വരുന്ന കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടി വന്ന, കുറച്ചല്ല, എൻ്റെ അനുഭവത്തിൽ വന്ന ചെറിയൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. നമുക്ക് പഠിപ്പ് മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ പഠിപ്പ് മാത്രം ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ട് കൊടുക്കണ്ട. പഠിപ്പും വേണം, സ്കില്ലും വേണം. ഏറ്റവും കൂടുതൽ ഈ ഒരു കാലത്ത് സ്കില്ലുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ കൂടുതൽ പണം ഉണ്ടാക്കാൻ കഴിയുള്ളൂ. പണത്തിനും വാല്യൂ കൊടുക്കണം, സ്നേഹത്തിനും വാല്യൂ കൊടുക്കണം. പഠിച്ചുകൊണ്ട് മാത്രം പണം ഉണ്ടാക്കാൻ കഴിയില്ല. പഠിച്ചുകൊണ്ട് ഉണ്ടാക്കണേക്കാട്ടും ഏറ്റവും കൂടുതൽ സ്കില്ലുകൊണ്ട് ഉണ്ടാക്കാം. ലൈഫിൽ ഏറ്റവും കൂടുതലായിട്ട് വേണ്ടത് പണം തന്നെയാണ്. സ്നേഹം എന്നൊക്കെ പലരും പറയും, പക്ഷെ സ്നേഹത്തിനേക്കാട്ടും ഏറ്റവും കൂടുതൽ വേണ്ടത് പണം തന്നെയാണ്. ഇനിയിപ്പോൾ പണം ഉണ്ടെങ്കിൽ സ്നേഹം നമ്മളെ തേടി ഇങ്ങോട്ട് വരും. പണം കൊണ്ട് എല്ലാ കാര്യമൊന്നും പറ്റത്തില്ല. മരണത്തെ നമുക്ക് തടയാൻ കഴിയില്ല. യഥാർത്ഥ ഒരു സ്നേഹത്തെ നമുക്ക് പിടിച്ചെടുക്കാനും കഴിയത്തില്ല പണം കൊണ്ട്. സ്നേഹം കൊണ്ട് ഒരാളെ തകർക്കാൻ കഴിയും. അതുപോലെ തന്നെ ആ തകർച്ചയിൽ നിന്ന് എണീക്കുകയാണെങ്കിൽ അവനെന്തായാലും വിജയിക്കാനും കഴിയും. ഞാൻ ഈ പറഞ്ഞ കാര്യം എൻ്റെ കാര്യത്തിൽ മാത്രമല്ല, മറ്റുള്ള പലരുടെയും ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും മറികടക്കാൻ ശ്രമിക്കുക. അത്ര വലിയ പ്രശ്നം വരികയാണെങ്കിലും അതെങ്ങനെ നമ്മൾ അതിജീവിക്കാമെന്ന് മനസ്സിലായി തുടങ്ങും. അപ്പോൾ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം.